ലോകത്തെ ഭീതിപ്പെടുത്തി ചൈനയിൽ വീണ്ടും വൈറസ് വ്യാപനം.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
കോവിഡ് വ്യാപനത്തിന്റെ അഞ്ചു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് പടരുന്നതായി റിപ്പോർട്ട്.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
സംഗതി എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. ഒരു പണിയും ചെയ്യാതെ വെറുതെ ഒരു സ്ഥലത്തിരിക്കുമ്പോ കൃത്യസമയത്ത് ആഹാരം കിട്ടുന്നത്. പക്ഷെ എനിക്കെന്തോ പേടിയാകുന്നു.
കോവിഡ് വ്യാപനത്തിന്റെ ആരംഭം ചൈനയിൽ നിന്നായതിനാൽ പുതിയ വൈറസ് വ്യാപനത്തെ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്.
സ്വാഭാവികം.
എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ആകെ കുഴപ്പമാവും.
ചൈനയിലെ ആശുപത്രികൾ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് ബാധിച്ച രോഗികളെ കൊണ്ട് നിറയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയാതെ നിരവധി മരണം ഇതിനകം നടന്നുവെന്നും വിവരങ്ങളുണ്ട്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
Influenza A, human metapneumo virus, Covid nineteen എന്നിവയുൾപ്പെടെ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്ന് തന്നെയുള്ള ചില എക്സ്പോസ്റ്റുകളിൽ രേഖപ്പെടുത്തുന്നു.
ഇനിയൊരു ഏടാകൂടത്ത് ചെന്ന് ചാടി കളയാനുള്ള ബ്ലഡ് ഈ ബോഡിയിൽ ഇല്ലാതായി പോയി.
രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ വീഡിയോകളാണ് സമൂഹമാധ്യമങ്ങളിൽ ഏറെയും. ചൈനയിലെ ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകളുണ്ട്.
അടിപൊളി.
നിന്റെ ഏത് കൈമേണൊന്ന്?
ദേ വലുതേമ കണ്ട കുരു.
അയ്യോ, ഞാൻ പോരാ.
നീ എവിടെ പോണ്?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.